മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നശിക്കപ്പെട്ട ഓരോ വീടിനും വീട്ടുകാർക്കും ഓരോ കഥയുണ്ട്. പതിനൊന്ന് പേരെ നഷ്ടപ്പെട്ട പ്രവാസി യുവാവ് നൗഫൽ മുതൽ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ മർദ്ദായിക്ക് വരെ ഓരോ കഥയുണ്ടായിരുന്നു. പുഞ്ചിരിമട്ടത്തെ രണ്ടായി പിളർത്തി രൂപപ്പെട്ട മഹാഗർത്തത്തേക്കാൾ ആഴമുള്ളതാണ് ഇരകളാക്കപ്പെട്ടവരുടെ ഉറ്റവരുടെ നെഞ്ചു പിളർക്കുന്ന വേദനയുടെ ആഴം. മഹാദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്ത് നിന്ന് Wayanadvision cameraman Aneesh Nila പകർത്തിയ ദൃശ്യങ്ങളും സി വി ഷിബു തയ്യാറാക്കിയ റിപ്പോർട്ടും കാണാം.
ജൂലൈ മുപ്പതിന് മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും അതിതീവ്ര മഴയുടെ ഇരട്ടി മഴയായിരുന്നു. അതായത് മുന്നൂറ്റി ഇരുപത്തിയേഴ് മില്ലിമീറ്റർ മഴ. വൈദ്യുതി ഉണ്ടായിരുന്നില്ല. കെ എസ് ഇ ബി ജീവനക്കാരെത്തി തകരാർ പരിഹരിച്ചു. ഏറ്റവും മുകൾ ഭാഗത്തുള്ളവരോട് അധികൃതർ വീട് ഒഴിഞ്ഞ് ക്യാമ്പിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടതിനാൽ അവിടെ വൈദ്യുതി കണക്ഷൻ നൽകിയില്ല. ചിലർ കെ എസ് ഇ ബി ജീവനക്കാരോട് കയർത്തു. മുകൾ ഭാഗത്തുള്ളവർക്ക് വൈദ്യുതി നൽകാൻ അനുവാദമില്ലെന്ന് ജീവനക്കാർ മറുപടി പറഞ്ഞു. താഴെ കുറച്ച് വീട്ടുകാർക്ക് വൈദ്യുതി നൽകി. പ്രദേശത്തെ മർദായി എന്ന സ്ത്രീ ജീവനക്കാർക്ക് അവസാനമായി ചായ വെച്ച് നൽകി. വൈകുന്നേരം ആറു മണിയോടെ ജീവനക്കാർ മർദായിയുടെ വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ പകർത്തിയ വീടിന്റെ ദൃശ്യങ്ങളാണിത്. വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തവർ ക്യാമ്പിലേക്ക് പോയി. അവർക്ക് ജീവൻ തിരിച്ചു കിട്ടി. മർദായിയുടെ വീടും പരിസരത്തെ വീടുകളും ഉരുൾപൊട്ടലിൽ ഒലിച്ച് കുടുംബാംഗങ്ങൾക്കെല്ലാം ജീവൻ നഷ്ടമായി. ചില അതിജീവനത്തിന്റെ കഥകൾ നാം കേട്ടിട്ടുണ്ട്. പക്ഷേ അതിജീവിച്ചവർ പോലും പിന്നീട് വീണ്ടും ദുരന്തത്തിന് ഇരയാകുന്ന ഒരു കഥയുടെ നേർക്കാഴ്ചയ്ക്ക് മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ ഉരുൾപൊട്ടി മർദായി എന്ന സ്ത്രീയും അവരുടെ മകനും കൊല്ലപ്പെട്ടു. അവരുടെ വീട് പൂർണ്ണമായും തകർന്നു. ഇതാ ഇപ്പൊ നമ്മളെ കാണിച്ച കല്ല് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു മർദായിയുടെ വീടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ അവരുടെ വീടിന്റെ ഒരു ഭാഗം മാത്രം പോയി. പിന്നീട് സർക്കാരിൽ നിന്ന് അവർക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. അത് ഉപയോഗിച്ച് അവർ നിർമ്മിച്ച വീട് നമുക്ക് കാണാം. ആ വീട് പൂർണ്ണമായും തകരുകയും മർദായിയും മകനും മരണപ്പെടുകയും ചെയ്തു. ഇതാണ് ആ സ്ഥലം. ഇപ്പോൾ ആ സ്ഥലം ഇങ്ങനെയാണുള്ളത്. നമുക്ക് അങ്ങകലെ ഒരു കല്ല് കാണാം. ആ കല്ല് നിന്ന സ്ഥലത്താണ് രവി, ഉഷ, അദ്ദേഹത്തിന്റെ വീട്ടിലൊരാൾ കൂടി, സുമേഷ്. ഇതുവരെ അവരുടെ ബോഡി കിട്ടിയിട്ടില്ല. ആ വീടിന്റെ നിർമ്മാണം പൂർത്തിയായി ഗൃഹപ്രവേശത്തിന് ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പം മകൻ പാലക്കാട് നിന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അവർ അന്ന് വൈകുന്നേരം നാല് മണിക്ക് മകൻ സുമേഷ് പാലക്കാട് നിന്ന് വരികയും ചെയ്തു. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എന്ന് പറഞ്ഞതുപോലെ തകർന്നടിഞ്ഞു, അവരെയും കാണാതായി. ഇതാണ് നമ്മളെ നടുക്കുന്ന മറ്റൊരു ദുരന്തത്തിന്റെ മറ്റൊരു നേർക്കാഴ്ച. മുണ്ടക്കൈ പള്ളിക്ക് സമീപത്തെ കുറെ വീട്ടുകാരെ വൈകുന്നേരം റിസോർട്ടിലേക്ക് മാറ്റിയിരുന്നു. കൂട്ടത്തിൽ അഞ്ചു പേർ തിരികെ വീട്ടിലേക്ക് വന്നു. അവർക്ക് വീടും ജീവനും നഷ്ടമായി. റിസോർട്ടിലേക്ക് മാറിയവർ ഇപ്പോൾ മേപ്പാടിയിലെ ക്യാമ്പിലുണ്ട്. മുണ്ടക്കൈ പള്ളിക്ക് സമീപത്തായി എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഭാഗത്തായിരുന്നു പ്രവാസിയായ നൗഫലിന്റെ വീട് ഉണ്ടായിരുന്നത്. ആ വീട് പൂർണ്ണമായും തകരുകയും വീട്ടിലെ പതിനൊന്നംഗ സംഘത്തെ ആ അംഗങ്ങളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ആ അതിന്റെ നടുക്കത്തിലാണ് ഇപ്പോഴും നൗഫൽ ഉള്ളത്. അനീഷ് നിളയ്ക്കൊപ്പം C V Shibu, Wayanadvision, Kalpetta.